അതെ, സായ് അഭയങ്കർ തന്നെയാണ് ഈ പാട്ടിന് പിന്നിലും. അപ്പൊ മറ്റേ പാട്ട് ഏതെന്നല്ലേ? അത് തന്നെ കാച്ചിസറ. ഈ രണ്ട് പാട്ട് മതി ഈ പയ്യന്റെ റേഞ്ച് മനസ്സിലാക്കാൻ. ഇൻസ്റ്റാഗ്രാം റീലുകളിൽ തരംഗമായി മാറിയ ഇവ രണ്ടും സിനിമാ പാട്ടുകളല്ല, മറിച്ച് തമിഴ് ആൽബങ്ങളാണ്. ഈ രണ്ട് പാട്ടുകൾക്ക് പിറകിലും പ്രവർത്തിച്ചത് ഇപ്പറഞ്ഞ സായ് അഭയങ്കറാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് മ്യൂസിക് രംഗത്തെ പുതിയ താരോദയമായ സായ് അഭയങ്കർ എന്ന 19 വയസ്സുകാരനെ കുറിച്ചാണ് ഈ പറയുന്നത്. 4-ാം വയസ്സ് മുതൽ സംഗീതം അഭ്യസിക്കുന്ന സായ് അഭയങ്കറുടെ സഹോദരി സായ് സ്മൃതി തന്നെയാണ് ഈ രണ്ട് പാട്ടുകളിലും കൂടെ പാടിയിരിക്കുന്നത്. ഈ വർഷം ജനുവരി അവസാനത്തോടെ റിലീസായ ആദ്യ പാട്ടിന് 6 മാസം കൊണ്ട് ലഭിച്ച വ്യൂസ് 14.5 കോടിയിലേറെയാണ്. കഴിഞ്ഞ മാസം റിലീസായ രണ്ടാമത്തെ പാട്ടാകട്ടെ ഒരു മാസ കാലയളവിനുള്ളിൽ 3.5 കോടി വ്യൂസ് കഴിഞ്ഞ് മുന്നേറുകയാണ്. ഇൻസ്റ്റാ തുറന്നാൽ റീൽസിലൊക്കെ ഈ രണ്ട് പാട്ടുകളെയും തട്ടിമുട്ടാതെ മുന്നോട്ട് പോകാനാവില്ലെന്നതാണ് സത്യം. ഗായിക ഹരിണിയുടെയും ഹിറ്റ് സിനിമകളിലെ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ടിപ്പുന്റെയും മകൻ കൂടിയാണ് സായ് അഭയങ്കർ. ദിവസവും ഒരു തവണയെങ്കിലും ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തു പോകുന്നവർ സായ് അഭയങ്കറുടെ ഈ രണ്ട് ആൽബവും കേൾക്കാതെ പോകാൻ വഴിയില്ല. രണ്ട് രണ്ട് പാട്ടൊരുക്കി വമ്പൻ ഹിറ്റാക്കിയ സായിയുടെ അടുത്ത പാട്ടിനു വേണ്ടി വെയിറ്റിംഗിലാണ് ആരാധകർ.